ഞങ്ങളുടെ മമ്മിക്ക് കുറേ കാലമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ മുട്ടുവേദന എന്ന് പറയുന്നത്. കാല് കുത്തി നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ജോയിൻസിനും കാലിനും കൈക്കും എല്ലാം വേദന, കിടപ്പ് തന്നെ കിടപ്പായിപ്പോയി. അപ്പോൾ മമ്മിയെ കൊണ്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി. ആ, മുട്ടിന് തേയ്മാനാന്ന് പറയുന്നു, സന്ധിവാതമാന്ന് പറയുന്നു, അങ്ങനെ കുറേ മരുന്നുകളും കഴിച്ചു.
ഈ ലൈൻ നല്ല വേദനയുണ്ടോ?
ആ, പിന്നെ അവസാനം മമ്മിയെ കൊണ്ട് അങ്ങനെ പോക്ക് വരവ് ട്രാൻസ്പോർട്ടേഷൻ ബുദ്ധിമുട്ടായിട്ട് വന്നു കഴിഞ്ഞപ്പം ആ, ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ച പ്രകാരം ആ, ഈ കിഴികുത്ത്, തിരുമ്മ്, ആ, ചൂട് എണ്ണ പിടിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സ്വയം വീട്ടിൽ ചെയ്യാൻ തുടങ്ങി.
ഇതിന്റെ ഈ ഭാഗത്ത് പ്രസ് ചെയ്തു.
പക്ഷേ എന്നിട്ടൊന്നും വേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. മുന്നോട്ട് പിന്നെ ഒട്ടും വയ്യാതെ ബെഡ് റിഡൻ ആകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വോക്കറില്ലാതെ മമ്മിക്ക് നടക്കാൻ വയ്യെന്നായി. അപ്പോഴാണ് നമ്മുടെ സ്നേഹക്കൂട്ടിലെ നിഷ ചേച്ചി പറഞ്ഞിട്ട് കോട്ടയം കടുവാക്കുളത്തുള്ള ഡോക്ടർ അമലിൻ്റെ ഹീലിംഗ് ഹാൻഡ്സ് physiotherapy ക്ലിനിക്കിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നിഷാമയ്ക്ക് നല്ല ബാക്ക് പെയിൻ ആയിരുന്നു ഈ ബിസി ലൈഫ് സ്റ്റൈലൊക്കെ കാരണം.
അത് മുട്ട് കാരണം നമ്മൾ ബോഡി വെയിറ്റ് കാലുകൊണ്ട് ചെയ്യുന്ന സമയത്ത് മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ അവരായിരിക്കും ഈ മുട്ടിനെ പ്രോപ്പറായിട്ട് പുഷ് ചെയ്ത് നിർത്തുന്നത്.
അങ്ങനെ അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല മാറ്റം ഉണ്ടായി. അത് ഞങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. അപ്പോൾ അതേ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ മമ്മിയും കൊണ്ട് വന്നിരിക്കുന്നത്.
സോ അവർക്ക് ബലമില്ല എന്നുണ്ടെങ്കിൽ ഈ മുട്ട് പിന്നെയും പ്രശ്നം തന്നെയാണ്.
ഇതാണ് Dr.Amal, ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഡോക്ടർ എല്ലാ കാര്യങ്ങളും നമ്മളോട് വിശദമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി.
അപ്പോൾ അതൊന്ന് നമ്മളതിനെ ആദ്യത്തെ ഒരു നാല് അഞ്ച് ദിവസം കൊണ്ടുവന്ന് വേദന കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് റിലീസ് ചെയ്യാം.
എപ്പോൾ തൊട്ടാണ് പെയിൻ തുടങ്ങിയത്, എങ്ങനെയാണ് വന്നത്, എങ്ങനെയാണ് ആ പെയിൻ്റെ ഒരു കണ്ടീഷൻ. അങ്ങനെ മമ്മിയുടെ പെയിന് നിർദ്ദേശിച്ച പ്രകാരം infrared heating lamp, I F T, TENS, ultrasound therapy, shiatsu D needling എന്നിവയാണ് റെക്കമെൻഡ് ചെയ്തത്. എന്നിരുന്നാലും അവിടെയുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റുകളും നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ ഹീറ്റിംഗ് ലാമ്പ് വെച്ചിട്ട് ഇൻഫ്രാറെഡ് ആണ് കൊടുക്കുന്നത്. പിന്നെ ഒരു next fifty minutes I F T, അതായത് interferential therapy. Next fifty minutes TENS means pain ഉള്ളിടത്തേക്ക് ഈ ഒരു പാച്ച് വെച്ചിട്ട് ചെറിയ കറണ്ട് സ്റ്റിമുലേഷൻ ആണ് കൊടുക്കുന്നത്. പിന്നെ അൾട്രാസൗണ്ട് തെറാപ്പി ഒരു സിക്സ് മിനിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പല സിറ്റിങ്ങുകളിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ കണ്ടീഷൻ, അവരുടെ പെയിൻ, അതല്ലാന്നുണ്ടെങ്കിൽ അവർ റെക്കമെൻഡ് ചെയ്യുന്നതൊക്കെ അനുസരിച്ച് ഇത് മാറി മറിഞ്ഞെന്നൊക്കെ വരാം. ശരിക്കും ഈ physiotherapy എന്നൊക്കെ പറയുന്നത് അത് കറക്റ്റായിട്ട് അറിയാവുന്നവരെ കൊണ്ട് തന്നെ വേണം നമ്മൾ ചെയ്യിക്കേണ്ടത്. കാരണം ഒരു പെയിനുള്ള ആ സൈറ്റ് not ചെയ്ത് കറക്റ്റായിട്ട് ആ ഏരിയയിൽ തന്നെ പോയിന്റ് ഔട്ട് ചെയ്യുമ്പോഴാണ് അവിടെ നമുക്കൊരു റിലീഫ് ഉണ്ടാവുക. ഇവിടെ മമ്മിയുടെ കാര്യത്തിൽ അത് കറക്റ്റായിട്ട് തന്നെ Dr.Amal കണ്ടുപിടിക്കുകയും മമ്മിക്ക് നല്ല റിലാക്സേഷൻ ഉണ്ടായെന്ന് മാത്രമല്ല, മമ്മി ട്രീറ്റ്മെൻറ്റ് ഇടയിലൊക്കെ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അത്രയ്ക്ക് റിലാക്സേഷൻ ആയിരുന്നു. അപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഫ്രണ്ട്ലി സർവീസ് ആണെന്നുള്ളതാണ്. കാരണം എൻ്റെ മദറിലോ ആയിട്ട് ഞാൻ പറയുന്നതല്ല, പക്ഷെ മമ്മി ഒരാളോട് ഓപ്പൺ മൈൻഡിൽ സംസാരിക്കാത്ത ഒരാളാണ്. എന്നാൽ ഇവിടെ മമ്മി എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയും വന്ന മാറ്റങ്ങളൊക്കെ ഡെയിലി ഡോക്ടർ അമലിനോടും അവിടുത്തെ സ്റ്റാഫിനോടും ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഓൾ ടുഗദർ പറഞ്ഞാൽ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഓൾസോ മമ്മിക്ക് നല്ല റിലീഫ് ഉണ്ടായിരുന്നു. നടുവേദന, സന്ധിവേദന, മറ്റേതെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ എന്നിവയ്ക്കെല്ലാം നിങ്ങളുടെ വേദന ലഘൂകരിക്കുന്നതിനും ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും അനുയോജ്യമായിട്ടുള്ള നൂതന physiotherapy ചികിത്സകളാണ് ഹീലിംഗ് ഹാൻഡ്സിൽ നൽകുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്തെന്നാൽ, നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി എക്സ്റേയും എം ആർ ഐ ഒന്നും എടുക്കാതെ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാതെ അവരുടെ റെഫറൻസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നേരിട്ടൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാവുന്നതും നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരോട് പറയാവുന്നതും ഒക്കെയാണ്. വെറുതെ കുറേ പെയിൻ കില്ലേഴ്സ് കഴിക്കാതെ അല്ലെങ്കിൽ പത്തെണ്ണായിരം രൂപ മുടക്കി എം ആർ ഐയും എക്സ്റേയും ഒക്കെ എടുത്ത് കളയുന്നതിലും ഭേദം നേർക്ക് നേരെ ചെന്ന് നിങ്ങളുടെ പെയിൻ കംപ്ലീറ്റ്ലി കുറയ്ക്കാവുന്ന ഒരു രീതിയാണ് ഈ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്നാൽ.
അപ്പോൾ Dr.Amal എന്ന ഈ physiotherapist അതിന് എന്തുകൊണ്ടും ഉത്തമനാണ് എന്ന് ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം, എന്ത് ട്രീറ്റ്മെൻറ്റ് എവിടെ ചെയ്യുമെന്ന് പറഞ്ഞാലും അതിനെല്ലാം പുറമെ നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളോ അപ്പ്. അതായത് ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉൾപ്പെടെ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഇതിന് പുറമെ ഗർഭിണികൾക്കുള്ള pre and postnatal physiotherapy, stroke physiotherapy, കോവിഡിന് ശേഷമുള്ള പോസ്റ്റ് കോവിഡ് physiotherapy, ഫിറ്റ്നസ് പരിശീലനം, electrotherapy, dry needling, cervical and lumbar traction therapy എന്നിവയും ഇവിടെയുണ്ട്. കൂടാതെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളിലെത്തിയുള്ള ഹോം കെയർ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. നമ്മുടെ കോട്ടയം ഡെക്കാത്തലൂണിൻ്റെ ഒഫീഷ്യൽ physiotherapy പാർട്ട്നേഴ്സാണ് ഹീലിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. സ്പോർട്സ് ഇവൻസിനും മറ്റും physiotherapy സപ്പോർട്ട് കൊടുക്കുന്ന ഹീലിംഗ് ഹാൻഡ്സിൻ്റെ ടീം തന്നെയാണ്. കൂടുതൽ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. സ്പോട്ട് മറക്കണ്ട, കോട്ടയം കടുവാക്കുളത്ത് പെട്രോൾ പമ്പിന് നേരെ എതിർവശം Healing Hands Physiotherapy and Home Care.